ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. സുവിശേഷ പ്രഘോഷണ മേഖലയിലെ പ്രതിസന്ധികളെ സംബന്ധിച്ച ആലോചനകളിൽ പ്രധാനമായി ഉയർന്നു വന്ന ഒന്ന് ആനുകാലിക പ്രഘോഷണ വേദികളിലൊക്കെ മുഴങ്ങിക്കേൾക്കുന്ന പാപത്തെ സംബന്ധിച്ച പഠനങ്ങളാണ്. ദൈവവും മനുഷ്യനുമായുള്ള മനുഷ്യന്റെ അകലമാണ് പാപം, ബന്ധത്തകർച്ചകളാണ് പാപം എന്ന് നമുക്കറിയാം. ആ ബന്ധത്തകർച്ചകളെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ചയോടെ നമ്മെ പഠിപ്പിക്കാൻ പരിശുദ്ധാത്മാവ് അയക്കപ്പെടുന്നുവെന്ന് ക്രിസ്തു പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ വ്യക്തമായി പറയും, അവൻ വന്നു കഴിയുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. പാപത്തെക്കുറിച്ച് അന്ന് വരെ നിലനിന്നിരുന്ന ഒരു ധാരണയുണ്ട്, കൽപ്പനകളുടെ ലംഘനം, 10 കൽപ്പനകളുടെ ലംഘനം. ആ 10 കൽപ്പനകളെ 613 നിയമങ്ങളും വിലക്കുകളും ഒക്കെ ആക്കി മാറ്റി മനുഷ്യനെ ഭാരപ്പെടുത്തിയിരുന്ന ഒരു യഹൂദ പശ്ചാത്തലത്തിലാണ് ക്രിസ്തു ഇത് പറയുന്നത്. ഈശോ പാപത്തിന്റെ മൂലകേന്ദ്രമായി പറയുന്നത് മനസ്സിനെയാണ്. അതായത് പുറമേ കാണുന്നത് പോലെ അല്ല നിങ്ങളകമേ. ഒരുവൻ അവനവനിൽ തന്നെ വിഭജിതനാകുന്നുണ്ടോ എന്നൊരു കാര്യമാണ് അവിടെ പ്രത്യേകമായി ക്രിസ്തു പഠിപ്പിക്കുന്നത്. ദൈവവുമായും മനുഷ്യനുമായുള്ള അകലത്തെ സംബന്ധിച്ചാണ് നമ്മൾ സാധാരണഗതിയിൽ പാപത്തെ മനസ്സിലാക്കുന്നത്. ക്രിസ്തുവിന്റെ പഠനങ്ങളിൽ വ്യക്തമായി പറയുന്നൊരു കാര്യം അവനവനിൽ തന്നെ ഉണ്ടാകുന്നൊരു പിളർപ്പാണ്. പുറമേ ഒന്നും അകമേ ഒന്നുമായി മാറുന്ന പിളർപ്പ്. കാപട്യം ആണ് ഏറ്റവും അപകടകാരിയായ തിന്മയെന്നും നിങ്ങൾ പുറമെ വെള്ളയടിച്ച കുഴിമാടങ്ങളാണെന്നും ഒക്കെ ക്രിസ്തു പറയുന്നത് ഈ അകവുമായി ഉണ്ടാവുന്ന വിഭജനത്തെക്കുറിച്ചാണ്. ഒരു മനുഷ്യൻ അവനവനിൽ തന്നെ വിഭജിതനാകുന്നു. ദൈവവുമായി അകലമുണ്ടായി, മനുഷ്യനുമായി അകലമുണ്ടായി. ആദ്യം മുതലേ നമുക്കറിയാം, ദൈവകൽപ്പനകൾ നിരസിക്കുക വഴി ദൈവത്തോടും അതിന് കാരണക്കാരായി അപരത്തെ മനസ്സിലാക്കുന്നതിലൂടെ അവനുമായുണ്ടാവുന്ന പിളർപ്പുമായും മനുഷ്യൻ വിഭജിതനാകുന്നുണ്ട്. ക്രിസ്തു കുറെ കൂടി ആഴമായൊരു പിളർപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അത് ആന്തരികമായ പിളർപ്പാണ്. ഒരു മനുഷ്യൻ അവനവനിൽ തന്നെ രണ്ടായി മാറുന്നു, അകമൊന്നും പുറമൊന്നുമായി മാറുന്നു, കാപട്യം. അങ്ങനെ പഠിപ്പിക്കുന്ന ക്രിസ്തു പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയുകയാണ്, നിങ്ങൾ ഞാൻ പോയി കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കും. പ്രധാനമായും എന്തിനെക്കുറിച്ച് പഠിപ്പിക്കും? വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ ക്രിസ്തു വ്യക്തമായി പറയുകയാണ്, അവൻ വന്നു കഴിയുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത തരത്തിൽ അതിനേക്കാൾ ആഴമേറിയ ഒരു ബോധ്യത്തിലേക്ക് നിങ്ങളെ പരിശുദ്ധാത്മാവ് നയിക്കും. എന്താണ് ആ ആഴമേറിയ ബോധ്യം?
കൽപ്പനകളുടെ ലംഘനം, ദൈവവുമായുള്ള അകലം, മനുഷ്യനുമായുള്ള അകലം എന്നതിൽ നിന്ന് ആന്തരിക പിളർപ്പിലേക്ക് ക്രിസ്തു എത്തിക്കുന്നു. ഒരുവൻ അവനവനിൽ തന്നെ രണ്ടായി മാറുന്നതാണ് പാപം. അതിനകത്താണ് പാപം പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. മനോഭാവമാണ് പാപത്തിന്റെ കേന്ദ്രമെന്ന് പറയുന്നു. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ കൂടുതൽ വെളിച്ചത്തിലേക്ക് നിങ്ങളെ നയിക്കും. ആ വെളിച്ചമാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നത്. സത്യത്തിനും യുക്തിക്കും മനസാക്ഷിക്കുമെതിരായ തിന്മയാണ് പാപം. ക്രിസ്തുവിനെ സ്നേഹിക്കാൻ കഴിയാത്ത വിധം ലോകത്തോടുള്ള മൈത്രിയാണ് പാപം. അങ്ങനെ ലോകത്തോടുള്ള മൈത്രിയിൽ പെട്ടുപോകുന്നുണ്ടോ? ഈ ലോകം പ്രധാന കേന്ദ്രമായി മാറുന്നുണ്ടോ? ജീവിതം ഈ ലോക വ്യവസ്ഥയ്ക്കനുസരിച്ചായി മാറുന്നുണ്ടോ? വ്യവസ്ഥ എന്ന് വെച്ചാൽ നിലനിൽക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങളെ സംബന്ധിച്ചല്ല, ലോക മനോഗതിക്കനുസരിച്ചായിട്ട് മാറുന്നുണ്ടോ? ലോകം എപ്പോഴും ഇവിടെ ഈ താൽക്കാലികതയിൽ മാത്രം മുടക്കി നിൽക്കുന്നതാണ്. അവിടെ ആയി പോകുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രവൃത്തികൾക്കകത്തല്ല നാം പാപത്തെ കാണേണ്ടത്. പാപം അതിക്രമമാണ്. അതേസമയം അതിനകത്ത് ഒരു ക്രിസ്തു ബന്ധത്തിലുള്ള വിള്ളലുണ്ടാകുന്നു. ആ വിള്ളലാണ് യഥാർത്ഥ പാപം. ആ യഥാർത്ഥ പാപം മനസ്സിലാക്കാനും ഞാനും യേശുവുമായുള്ള ബന്ധത്തിൽ അകലമുണ്ടോ, അവന്റെ വീക്ഷണത്തിലാണോ എൻ്റെ കാഴ്ചകൾ, അവൻ കാണുന്നത് പോലെ കാണാനും അവൻ കേൾക്കുന്നത് പോലെ കേൾക്കാനും അവൻ പ്രതികരിക്കുന്നത് പോലെ പ്രതികരിക്കാനുമാണോ എനിക്ക് കഴിയുന്നത്, അവനോടുള്ള സ്നേഹത്തിലാണോ ഞാൻ നിലനിൽക്കുന്നത് എന്ന പരമാർത്ഥത്തിലേക്ക് ആധുനിക കാലത്ത് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കും എന്നാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു പറഞ്ഞതിനർത്ഥം. എല്ലാ പ്രവൃത്തികളുടെയും ചിന്തകളുടെയും ഭാവനകളുടെയും അടിസ്ഥാന കേന്ദ്രമായി ക്രിസ്തു സ്നേഹം, അവനുമായുള്ള ബന്ധം, ക്രിസ്തുവിനെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? അവൻ കുരിശിൽ മരിച്ച് എൻ്റെ പാപത്തിന് പരിഹാര ബലിയായിരിക്കുന്നു. അവനോടുള്ള പ്രതിസ്നേഹമായി ജീവിതം മാറുന്നുണ്ടോ? അവനെപ്രതി മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? അവനെപ്രതിയാകുന്നുണ്ടോ ജീവിതം? അവനെപ്രതിയാകാതെ പോകുമ്പോൾ നാം സ്വാഭാവികമായും തിന്മയിലേക്ക് ചായും. ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നതാണ്. പാപത്തിൽ നിന്ന് നമ്മെ സ്വതന്ത്രനാക്കാൻ അവൻ കുരിശിൽ മരിച്ചു. ഇപ്പോഴും പാപം നിങ്ങളെ അടിമപ്പെടുത്തുന്നു എന്ന് പറയാനാണ് താല്പര്യം. അത് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം പറഞ്ഞുകൊണ്ടാണ്, 8:32 പറഞ്ഞുകൊണ്ടാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്ന് പറയുന്ന ഭാഗം വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്. അതിന് താഴെ യേശു വ്യക്തമായി പറയുന്നുണ്ട്, അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല. പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങളെപ്പോഴും സ്വാതന്ത്ര്യമുള്ളവരാണ്. പുത്രന്റെ സ്വാതന്ത്ര്യത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. പാപം നമ്മുടെ മേൽ ആധിപത്യം പുലർത്തുകയില്ല. നമ്മുടെ മർത്യ ശരീരത്തിന്മേൽ പാപം ആധിപത്യം പുലർത്തില്ല. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു, അവനോടുകൂടി ഉദ്ധിതരായിരിക്കുന്നു. പാപം നമ്മുടെ മേൽ ഭരണം നടത്തുകയില്ല. പിന്നെന്താണ്? പാപത്തിന്റെ പ്രലോഭനവും പാപത്തിന്റെ വീഴ്ചകളും ഒക്കെ നമുക്കുണ്ട്, ചായ്ച്ചിലുകളുണ്ട്.
പാപത്തിലേക്ക് വീഴാനുള്ള സാഹചര്യങ്ങളുണ്ട്. ആ പാപത്തിലേക്ക് വീഴാനുള്ള ഓരോ സാഹചര്യത്തിലും ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിൽ ക്രിസ്തു സ്നേഹത്തിലേക്ക് വളരാനുള്ള പ്രവൃത്തിയാക്കി ജീവിതത്തെ മാറ്റാൻ നമുക്ക് കഴിയണം. പാപത്തെ ദൈവാത്മാവിൽ നമുക്ക് നേരിടാൻ കഴിയണം. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 2-ാം അധ്യായം 1-2 തിരുവചനങ്ങളിൽ, കുഞ്ഞുമക്കളെ, നിങ്ങളിൽ ആരെങ്കിലും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. അങ്ങനെ ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിലേക്ക് കടന്നു നിൽക്കാം. നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും, നിങ്ങൾ ഏത് പാപകരമായ വീഴ്ചയിലാണെങ്കിലും നിങ്ങൾക്ക് തിരികെ വരാൻ അവസരമുണ്ട്. അവന്റെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ കഴിയും. അവനിലേക്ക് നിങ്ങൾക്ക് തിരികെ നടക്കാൻ കഴിയും. കുഞ്ഞുമക്കളെ, നമുക്കൊരു മധ്യസ്ഥനുണ്ട്. അങ്ങനെ നമ്മുടെ വീഴ്ചകളെയും കുറവുകളെയും പരിഹരിക്കാൻ ക്രിസ്തുവിൽ ആശ്രയിക്കുകയും ക്രിസ്തുബോധത്തിലേക്ക് ഉയരുകയും അവനോടുള്ള സ്നേഹത്തെ പ്രതിയുള്ളതാക്കി ജീവിതത്തെ മാറ്റുകയും ചെയ്യുമ്പോൾ പാപത്തെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും എന്ന് പഠിപ്പിക്കേണ്ടതിന് പകരം പലപ്പോഴും നിങ്ങളുടെ പാപകരമായ പ്രവൃത്തികളാണ് നിങ്ങളുടെ ജീവിത തകർച്ചകൾക്ക് കാരണമെന്ന് പഠിപ്പിക്കുന്നു. പാപം തികച്ചും വ്യക്തിപരമായൊരു കാര്യമാണ്. സാമൂഹ്യമായ തിന്മകളില്ലെന്നല്ല പറയുന്നത്. പക്ഷെ പാപം ദൈവവും മനുഷ്യനുമായുള്ള അകലാണ്, അപരനുമായുള്ള അകലാണ്, അവനവനിൽ തന്നെയുള്ള വിഭജനമാണ്. നമ്മുടെ ആത്മാവും നമ്മുടെ മനസ്സും തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. ആത്മാവ് ദൈവോന്മുഖമാണ്, മനസ്സാകട്ടെ ലോകഗതിയിലും. അങ്ങനെ ലോകഗതിയിലായി പോകുന്ന മനസ്സിനെ ആത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾ ആത്മാവിനാൽ നയിക്കപ്പെടുന്നുവെങ്കിൽ ജീവിക്കും. നിങ്ങൾ ജഡിക പ്രകാരം ജീവിച്ചാൽ, ലോക താല്പര്യങ്ങൾക്കിണങ്ങും വിധം ജീവിച്ചാൽ നിങ്ങൾ മരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ആന്തരികമായ സ്വസ്ഥതയിലേക്ക്, മനസ്സിന്റെ വിശുദ്ധീകരണത്തിലേക്ക്, അതുവഴി ആത്മബോധത്തിലേക്ക്, അങ്ങനെ ദൈവമനുഷ്യ ബന്ധത്തിലേക്ക് പുനരാനയിക്കപ്പെടാൻ ക്രിസ്തുവിൽ സാധ്യമാകും. അതുകൊണ്ട് ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങൾ അസ്വസ്ഥരാകല്ല വേണ്ടത്. ക്രിസ്തുവിലേക്ക് മുഖം തിരിക്കുക, പരിശുദ്ധാത്മാവിലേക്ക് തിരിയുക. ഏത് വീഴ്ചയുടെ സാഹചര്യത്തിലും ഏത് ഗർത്തത്തിൽ കിടന്നും നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങളുടെ രക്ഷകനെ കുറിച്ചാണ്. അവൻ നമ്മുടെ മധ്യസ്ഥനാണ്. അപ്പൊ അവനിലേക്ക് തിരികെ വരാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് പഠിപ്പിക്കേണ്ടതിന് പകരം നിങ്ങളുടെ തകർച്ചകളുടെ ഒക്കെ കാരണം, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളുടെയും കാരണം പാപമാണെന്ന് പഠിപ്പിക്കുന്നു. പാപകരമായ പ്രവൃത്തികൾക്ക് രണ്ട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, പാപം ഒരു അതിക്രമമാണ്. ഈ അതിക്രമമാണ് പ്രവൃത്തികളിൽ പ്രകടമാകുന്നത്. പാപത്തിന്റെ ആന്തരിക ഭാവവും ദൈവവുമായുള്ള അകലമാണ്. സത്യത്തിനും യുക്തിക്കും ശരിയായ മനസാക്ഷിക്കുമെതിരായ തിന്മയാണ്. അത് യേശുവിനോടുള്ള മൈത്രിയില്ലായ്മയാണ്. ആ ഭാവത്തിൽ നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും വിശകലനം ചെയ്യണം. നന്മയെന്ന് നമ്മൾ കരുതുന്നവയിൽ പോലും ഈ പറഞ്ഞ ക്രിസ്തു സ്നേഹമാകണമെന്നില്ല നിലനിൽക്കുന്നത്. നമ്മൾ നന്മയായിട്ട് ജീവിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്നു, നമ്മൾ കുഴപ്പത്തിലൊന്നും ചാടുന്നില്ല, ലോകത്തിന് മുൻപിൽ കുഴപ്പമില്ലാത്തവരായിട്ട് ജീവിക്കുന്നു, കൊള്ളാം നമ്മളെന്ന് വിചാരിക്കുക. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ അങ്ങനെ അല്ലെങ്കിൽ നിലനിൽക്കാൻ കഴിയില്ലെന്നുള്ളത് കൊണ്ടാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണോ നിങ്ങൾ നന്മ ചെയ്യുന്നത്?
ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണോ നമ്മൾ ഓരോരുത്തരും നന്നായിട്ട് ജീവിക്കുന്നത്? അത് ഈ സാമൂഹ്യ ക്രമത്തിനകത്ത് അങ്ങനെയല്ലാതെ ജീവിച്ചാൽ നിലനിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് കൂടിയല്ലേ? ലോകത്തെ മാന്യതയെ പ്രതിയല്ലേ പലപ്പോഴും നമ്മൾ നല്ലവരായിരിക്കുന്നത്? ഹൃദയത്തിൽ അപരനോട് വിദ്വേഷമുണ്ടാകുമ്പോഴും പുറമേ നാം ചിരിക്കുന്നത് നമ്മൾ നല്ലവരായതുകൊണ്ടാണോ? മാനുഷികമായ ഒരു കാപട്യമല്ലേ പ്രവർത്തിക്കുന്നത്? ക്രിസ്തു അപരത്തെ നിഷേധിക്കുന്നില്ല, അപരത്തിൽ ക്രിസ്തുവിനെ കാണണം എന്ന പരമമായ ലക്ഷ്യം ഹൃദയത്തിലുള്ളത് കൊണ്ടാണോ നമ്മൾ മറ്റുള്ളവരുമായി നന്നായിട്ട് സഹവർത്തിക്കുന്നത്? അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ എപ്പോഴും അതിക്രമമുള്ളവയാകാം. ആ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്ന ആന്തരികമായ ബലം ക്രിസ്തുവാകണമെന്നില്ല. ക്രിസ്തുവിനെ തിരിച്ചറിയാത്തവരും സ്വീകരിക്കാത്തവരും നന്മ പ്രവൃത്തികൾ ചെയ്യുന്നില്ലേ? അപ്പൊ നന്മ പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ളത് ക്രിസ്തുബോധത്തിലാവണമെന്നില്ല. ബന്ധം ക്രിസ്തുവിലായി തീരുമ്പോഴാണ് ഈ വെളിച്ചം നമുക്ക് അനുഭവവേദ്യമാകുക. അവിടെയാണ് ആന്തരികമായ വിഭജനങ്ങളില്ലാതെ, മനസ്സും ആത്മാവും തമ്മിൽ എതിർക്കാതെ, ആത്മാവിന്റെ ഇഷ്ടപ്രകാരം മനസ്സ് കീഴ്പ്പെടുന്ന തരത്തിൽ, പുറമേയും അകമേയും രണ്ടല്ലാത്ത വിധത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുക. പുറമേയും അകമേയും തമ്മിൽ രണ്ടല്ലാതെ യോജിപ്പുണ്ടാകണം. ആത്മാവും മനസ്സും യോജിക്കണം. ആത്മാവിന്റെ ഹിതത്തിന് മനസ്സ് കീഴ്പ്പെടണം. അങ്ങനെ ആത്മാവ് ദൈവോന്മുഖമാകയാൽ ആത്മാവിന്റെ പ്രേരണയ്ക്കനുസരിച്ച് മനസ്സ് വ്യാപരിക്കുകയും ആ മനസ്സിന്റെ പ്രേരണയ്ക്കനുസരിച്ചുള്ള ജീവിതത്തിൽ മുഴുവനും ക്രിസ്തുവിന്റെ സ്നേഹം വെളിപ്പെടുകയും ചെയ്യും. അവിടെയാണ് സുവിശേഷം പ്രാധാന്യമർഹിക്കുന്നത്. ഇന്ന് ബാഹ്യമായി നന്മ പ്രവൃത്തികൾ ചെയ്യുന്നവരാണ്, വലിയ കുഴപ്പങ്ങളിലൊന്നും ചാടുന്നവരല്ല. പക്ഷെ ആന്തരികമായ ഈ സ്നേഹഭാവം നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് അവരെന്റെ വേദന എനിക്ക് വേദനയല്ലാണ്ടായിട്ട് മാറുന്നു. അവരെന്റെ വിശപ്പ് എനിക്ക് അനുഭവവേദ്യമല്ലാണ്ടാകുന്നു. അവരെന്റെ കണ്ണുനീര് എന്നെ ദ്രവിപ്പിക്കുന്നില്ല. അവരെന്റെ വേദനകൾ എന്നെ ഞെരുക്കുന്നില്ല. അവരിന് കിടന്നുറങ്ങാൻ ഇടമില്ലാത്തത് എന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നില്ല. ക്രിസ്തുബോധത്തിൽ നിന്ന് ഞാൻ അകന്നു പോകുന്നു. ഇങ്ങനെ ക്രിസ്തുബോധത്തെ പഠിപ്പിക്കുന്നതിന് പകരം ഈ പാപത്തിന്റെ പ്രവൃത്തികൾ, അതിക്രമങ്ങൾ, പാപം അതിന് മാനസിക ഭാവത്തിലാണ്, ആന്തരിക ഭാവത്തിലാണ്. പാപത്തിന്റെ പ്രവൃത്തികൾ അതിക്രമങ്ങളാണ്. അവിടെയാണ് കൊല്ലരുത് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാകുന്നത്. കൊല്ലരുത് എന്നതൊരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിക്കകത്ത് ഒരു അപരത്വ നിഷേധമുണ്ട്. ഈ അപരത്വ നിഷേധം ആന്തരികമാണ്, അത് ബാഹ്യമല്ല. നമ്മൾ ഒരാളെ കൊല്ലണമെന്നില്ല. അതുകൊണ്ടാണ് വിചാരത്താൽ, വാക്കിൽ, പ്രവൃത്തിയിൽ, ഉപേക്ഷയിൽ എങ്ങനെ വന്നാലും പാപമാണെന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. അപ്പൊ ഈ കൊല്ലുക എന്ന പ്രവൃത്തി യഥാർത്ഥത്തിൽ ആ പ്രവൃത്തിയാണ് പാപമെന്നാണ് പഴയ കാലത്ത് ധരിക്കുന്നത്. ഈശോ പറഞ്ഞു, നിങ്ങൾ അവനെ ഭോഷ എന്ന് വിളിച്ചാൽ നിങ്ങൾ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പരിശുദ്ധാത്മാവിൽ കുറെ കൂടി വെളിപ്പെടുത്തി പറഞ്ഞു, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. എന്നിട്ട് കുറച്ചുകൂടി തെളിച്ച് അദ്ദേഹം പറഞ്ഞു, സഹോദരനെ സ്നേഹിക്കാത്തവനോ മരണത്തിൽ തന്നെ നിലകൊള്ളുന്നു. പരിശുദ്ധാത്മാവിൽ കുറച്ചുകൂടി തെളിച്ചത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. ക്രിസ്തുവിനെ പ്രതി അപരത്തെ നമ്മൾ സ്നേഹിക്കാതെ പോകുമ്പോ, ക്രിസ്തുവിനെ പ്രതി അപരത്തെ സ്വീകരിക്കാതെ പോകുമ്പോ ക്രിസ്തു നിഷേധമാണ്, ക്രിസ്തു നിഷേധമാണ് പാപം എന്ന നിലയ്ക്ക് നമ്മൾ എത്തിച്ചേരണം. അങ്ങനെ സ്നേഹവിരുദ്ധത എന്ന് പറയുന്നത്, ക്രിസ്തുവിരുദ്ധത എന്ന് പറയുന്നത് പാപമാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ എത്തിച്ചേരേണ്ടതിന് പകരം വീണ്ടും ഈ പഴയ കൊല്ലരുത് എന്ന കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. കൊല്ലരുത് എന്ന കൽപ്പന അരുത് എന്ന കൽപ്പനയാണ്. ആ കൽപ്പനയുടെ ഏറ്റവും നല്ല ഭാവം എന്താണ്? അല്ലെങ്കിൽ ഒരു പോസിറ്റീവായ നേച്ചർ എന്താണ്? ജീവൻ കൊടുക്കുക എന്നുള്ളതാണ്. കൊല്ലരുത് എന്ന കൽപ്പന പഴയ നിയമത്തിൽ നിന്ന് വരുന്നതാണ്. കൊല്ലരുത് എന്ന കൽപ്പന. ആ കൊല്ലരുത് എന്ന കൽപ്പന പരിശുദ്ധാത്മാവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബോഷ എന്ന് വിളിക്കരുതെന്നല്ല, വെറുക്കരുതെന്നല്ല, ജീവൻ കൊടുക്കുക എന്നതിലേക്കാണ്. ക്രിസ്തു വെളിപ്പെടുത്തിയത് അതാണ്, ജീവിതം കൊണ്ട് വെളിപ്പെടുത്തിയതാണ്. അവരിന് വേണ്ടി മരിക്കുക, അതിന്റെ പേരാണ് സ്നേഹം. അപ്പോ പാപത്തെ ഇങ്ങനെ മനസ്സിലാക്കുന്നതിന് പകരം പാപത്തെ പ്രവൃത്തികളായി പെരുപ്പിച്ചു കാട്ടുന്നു. എറണാകുളത്ത് അങ്കമാലിക്കടുത്ത് ഒരു കൺവെൻഷനിൽ ഒരു സുവിശേഷ പ്രഘോഷകൻ പറയുകയാണ്, പിതാവിന്റെ മദ്യപാനം കുടുംബത്തെ തകർക്കും. പഴയ നിയമത്തിൽ എടുത്തിട്ടാ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലാത്ത കാര്യമൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അങ്ങനെ തകർക്കും. ആഖാന്റെ പാപം പറയുന്നത് പോലെ ആഖാന്റെ പാപം ആ സമൂഹത്തിന് മുഴുവൻ തകർച്ചയ്ക്ക് കാരണമായി എന്ന് പഴയ നിയമം പറയുന്നു. ആ പഴയ നിയമ കാഴ്ചപ്പാട് പറയാണ്, കുടുംബത്തിൽ പിതാവിന്റെ മദ്യപാനം ആ കുടുംബത്തെ തകർക്കും. മദ്യപാനം ആ കുടുംബത്തെ തകർക്കും എന്നുള്ളത് സാമാന്യ അർത്ഥത്തിൽ വാലിഡാണ്. എന്താണ്? കിട്ടുന്ന പണം മുഴുവൻ മദ്യത്തിന് വേണ്ടി ചിലവഴിക്കുകയും കുടുംബം നോക്കാതിരിക്കുകയും മദ്യപിച്ച് കുടുംബത്തിൽ വന്ന അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും മക്കളെയും ഭാര്യയെയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരാൾ ഒരു സാമൂഹ്യമായ തകർച്ച ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു കുടുംബം ഒന്നിച്ച് അപ്പനും മക്കളും അമ്മയും കൂടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പൻ മദ്യപാനിയാണെങ്കിൽ ഇവനാണ് നിങ്ങളുടെ തകർച്ചകൾക്ക് കാരണം എന്ന് ചൂണ്ടിക്കാട്ടി കൊടുക്കുന്ന രീതിയിൽ ഇവന്റെ മദ്യപാനം നിങ്ങളുടെ കുടുംബത്തെ തകർക്കുമെന്ന് പറയുമ്പോൾ ഈ മക്കൾ പിന്നെ ഈ അപ്പനെ എങ്ങനെയായിരിക്കും കാണുക? പണ്ടേ തന്നെ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ കൊണ്ടൊരു നീരസം കുട്ടികൾക്കുണ്ട്. പണ്ടേ തന്നെ അദ്ദേഹത്തിന്റെ പീഡനമേൽക്കുന്ന ഭാര്യയ്ക്ക് അദ്ദേഹത്തോട് എതിർപ്പുണ്ട്. ഇപ്പോ ഉറപ്പിച്ചില്ലേ, ദൈവം പോലും കൈവിട്ടൊരുവനായിട്ട് ഈ മനുഷ്യൻ മാറും. മദ്യപാനം ഒരു ബലഹീനതയാണ്. ഈ ലോകത്തുള്ള ചായ്ച്ചലുകളെല്ലാം ബലഹീനതയാണ്. ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റാൻ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ അവനെ മുക്കിയെടുക്കുക എന്നതിന് പകരം അവനെ തകർച്ചകളുടെ മൂലകാരണമായി ചൂണ്ടിക്കാട്ടി കൊടുക്കുന്ന ഒരു പ്രഘോഷണത്തിൽ യൂറോപ്പിൽ ചെന്ന് ഒരു സുവിശേഷ പ്രഘോഷകൻ പറഞ്ഞത്, മക്കൾ മന്ദബുദ്ധികളായി പോകുന്നത് മാതാപിതാക്കളുടെ ലൈംഗികമായ തെറ്റുകൾ കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കുട്ടി സാമാന്യ വളർച്ചയില്ലാതെ കുടുംബത്തിലുണ്ടായാൽ അപ്പോൾ തന്നെ ആ കുടുംബം തകർന്നു. എത്ര വേദനാജനകമായ അവസ്ഥയാണ്. നമ്മളൊരു കുഞ്ഞിനൊരു രോഗം വരുമ്പോൾ നമ്മുടെ കുഞ്ഞൊരു സഹനത്തിലേർപ്പെടും, നമ്മുടെ കുഞ്ഞൊരു സഹനത്തിലാവും. ആ കുഞ്ഞിനെ സംബന്ധിച്ച വേദന എത്രത്തോളം കഠിനമാണ്. ദൈവം നമ്മെ കുറിച്ച് വേദനിക്കുന്ന അങ്ങനെയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ കഠിനമായി വേദനിക്കുന്നു മാതാപിതാക്കൾ. അങ്ങനെ കഠിനമായി വേദനിക്കുന്ന മാതാപിതാക്കൾ അതുകൊണ്ട് അനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ ആ ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് സുവിശേഷ പ്രഘോഷണം കേൾക്കാനായിട്ട് പോകുന്നത്. ആ പ്രഘോഷണ വേദിയിൽ നിന്ന് ഈ പ്രഘോഷകൻ പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിലെ കുഞ്ഞിങ്ങനെയാകുന്നത് ലൈംഗിക അരാജകത്വമുള്ളത് കൊണ്ടാണ്. പെട്ടെന്ന് കേട്ടാൽ ശരിയാണെന്ന് തോന്നാവുന്ന ഒരു പ്രസ്താവനയാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞുമാണുള്ളത്. കുഞ്ഞിനാണിങ്ങനെ അസ്വസ്ഥതയുള്ളത്. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും ഭാര്യ വിചാരിക്കും ഭർത്താവായിരിക്കും വഴിവിട്ട് പോയിട്ടുള്ളത്, കാരണം ഞാൻ പോയിട്ടില്ലല്ലോ. ഭർത്താവ് എന്ത് വിചാരിക്കും, ഞാൻ ഏതായാലും ഇങ്ങനെയൊന്നും പോയിട്ടില്ല, ഇവളായിരിക്കും കുഴപ്പമുണ്ടാക്കിയത്. ആ കുടുംബത്തിന്റെ സ്വച്ഛതയെയും സമാധാനത്തെയും സ്നേഹത്തെയും തകർക്കാൻ ഈ പ്രഘോഷണം കാരണമായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യാകുലങ്ങളും തകർച്ചകളും അസ്വസ്ഥതകളും മനുഷ്യന്റെ പ്രവൃത്തികൾ കൊണ്ടാണെന്നും ആ പ്രവൃത്തികൾക്കുള്ള ശിക്ഷയാണെന്നും വരുത്തി തീർക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ പാപത്തെ സംബന്ധിച്ച ആത്യന്തികമായി നമുക്കുണ്ടാകേണ്ട ക്രിസ്തുവുമായുള്ള സ്നേഹത്തിലുള്ള അകലമെന്നതിൽ നിന്ന് മാറിയിട്ട് മനുഷ്യനെ കാർക്കശ്യത്തോടെ ശിക്ഷിക്കുന്ന ഒരാളായിട്ട് ദൈവത്തെ മാറ്റുന്നു. മരണശേഷം ശിക്ഷയുണ്ട്, തനത് വിധിയും പൊതുവിധിയുണ്ട്. പക്ഷെ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുന്ന ദൈവം, നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുന്ന ദൈവം. മനുഷ്യന്റെ അതിക്രമങ്ങൾ അതിന് കോൺസിക്വൻസ് ഉണ്ട്. ഒരു കല്ല് മുകളിലേക്ക് എറിഞ്ഞാൽ താഴേക്ക് വരും. പക്ഷെ ആ കല്ലെറിഞ്ഞപ്പോ ആ കല്ല് ആരെ ഉദ്ദേശിച്ചാണോ നീ എറിഞ്ഞത്, അല്ലെങ്കിൽ അവരുടെ മേലത് വീഴുമെന്ന ബോധ്യമില്ലാതെയാണോ നീ എറിഞ്ഞത്? അവിടെ സ്നേഹലംഘനം ഉണ്ടായിട്ടുണ്ടോ ഹൃദയത്തിൽ? ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ അകലമുണ്ടായോ? അവിടെയാണ് പാപം. കല്ല് തിരികെ വരും. ആ തിരികെ വരുന്ന കല്ല് പാപത്തിനുള്ള ശിക്ഷയല്ല, അത് ഒരു പ്രവൃത്തിയുടെ കോൺസിക്വൻസ് ആണ്. അങ്ങനെ മദ്യപിക്കുന്ന ആളുടെ കുടുംബത്തിൽ കോൺസിക്വൻസ് ഉണ്ടാവും, അതിക്രമങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ കോൺസിക്വൻസ് ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ക്രിസ്തുവിനറിയാത്ത, വിശ്വസിക്കാത്ത, ഈ നിയമങ്ങളൊന്നും ബാധകമല്ലാത്ത അനേകർ ഭൂമിയിൽ ജീവിക്കുന്നു. അവരുടെ ജീവിതത്തിൽ നമുക്കുള്ളതുപോലെയുള്ള തകർച്ചകൾ തന്നെയാണുള്ളത്. അപ്പോൾ ഈ തകർച്ചകളുടെ കാരണം മനുഷ്യന്റെ പാപമാണെന്ന് പറയുന്നതിൽ എന്താർത്ഥം? അവർക്ക് നിയമം നൽകപ്പെട്ടിട്ടില്ലല്ലോ, അവർ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ, ആ സ്നേഹത്തിലേക്ക് വന്നിട്ടില്ലല്ലോ, അവർ അത് മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ഈ ലോകത്ത് എല്ലാവരുടെയും പ്രവൃത്തികൾ, അതിക്രമങ്ങൾക്കൊക്കെ ഒരു തിരിച്ചടിയുണ്ട്. എല്ലാ പ്രവൃത്തികൾക്കും ഒരു തിരിച്ചടിയുണ്ട്, എല്ലാ ബലത്തിനും ഒരു എതിർബലമുണ്ട്. അപ്പൊ പ്രവൃത്തികൾക്കൊക്കെ സാമാന്യഗതിയിൽ ഇങ്ങനെ ഉണ്ടാകാം. ആ പ്രവൃത്തികൾക്കുള്ള കോൺസിക്വൻസിനെ, ആ പ്രവൃത്തികളുടെ പ്രതിധ്വനിയെ പാപത്തിനുള്ള ശിക്ഷയായി തെറ്റിദ്ധരിപ്പിക്കരുത്. അപ്പൊ മക്കൾ രോഗികളായിരിക്കുന്ന മാതാപിതാക്കളുടെ കയ്യിരിപ്പ് കൊണ്ടാണെന്ന് പഠിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മാതാപിതാക്കളുടെ കുഞ്ഞിന് എതിർപ്പുണ്ടാവുന്നു, മാതാപിതാക്കൾ തമ്മിൽ സന്ദേഹം ഉണ്ടാവുന്നു. വാസ്തവത്തിൽ അതുകൊണ്ടാണോ ലോകത്ത് രോഗമുള്ളത്? അതുകൊണ്ടാണോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്, അപകടങ്ങൾ ഉണ്ടാകുന്നത്?
ഈ ലോകത്ത് നശ്വരമായ പ്രകൃതിയാണ് മനുഷ്യന്റെ ജീവിതം. ഈ നശ്വരമായ ലോകം നാശോന്മുഖമാണ്, അത് നശിക്കും. അവിടെ പ്രത്യാശ വെക്കരുത്. അവിടെ പ്രത്യാശ വെക്കുമ്പോഴാണ് ഈ ലോകത്തുള്ള എല്ലാ മാറ്റങ്ങളും അംഗീകരിക്കാൻ കഴിയാത്തതായിട്ട് പോകുന്നത്. അതിന് കാരണം അന്വേഷിക്കേണ്ടതില്ല, അത് അതിൽ തന്നെ അങ്ങനെയാണ്. പ്രകൃതി ഒരിക്കലും അതായി തന്നെ നിലനിന്നിട്ടില്ല. പണ്ടുള്ളതുപോലെയല്ല ഇന്ന്. ഇതിന് രൂപമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. നാം ആരും സ്ഥിരവാസമുള്ളവരല്ല. സ്ഥിരമായ നമ്മുടെ ജീവിതം ദൈവസന്നിധിയിലാണ്. ആ ദൈവസന്നിധിയിലേക്കുള്ള യാത്രയിലെ ഒരു താവളം മാത്രമാണ് ഭൂമി. ഇവിടെ സാഹോദര്യത്തിലും സ്നേഹത്തിലും ഉറച്ച് അവനവനിൽ തന്നെയുള്ള വിഭജനങ്ങൾ മാറ്റി ആത്മനിയന്ത്രണത്തിലായി ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ മനസ്സ് വരികയും അവരത്തോടുള്ള ബന്ധത്തിൽ ക്രിസ്തുവിനെ പ്രതി പുരോഗമിക്കുകയും ചെയ്തുകൊണ്ട് വിശ്വാസ വഴിയിൽ മുൻപോട്ട് പോകാൻ കഴിയണം. അങ്ങനെ സ്വർഗം പ്രത്യാശയാക്കി ജീവിക്കുന്നവരായി നമ്മൾ മാറണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതിന് പകരം ഈ പാപപ്രവർത്തികളെ എണ്ണി എണ്ണി പറഞ്ഞ് നിങ്ങളുടെ ഇന്ന പാപമാണ് വലുത്, വ്യഭിചാരമാണ് വലുത്, ലൈംഗികതയാണ് ഏറ്റവും വലിയ പാപം, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ തകർച്ചകൾ, ഇന്നിന്ന പാപങ്ങൾ നിങ്ങൾക്കുണ്ട്, ഈ പാപങ്ങളെക്കുറിച്ചുള്ള അതിവർണ്ണനകളല്ല, ഹൃദയത്തെ പരിശോധിക്കാൻ, ക്രിസ്തു സ്നേഹത്തിൽ പരിശോധിച്ച് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ എത്ര പുരോഗമിക്കാൻ കഴിയുന്നതിനെ കുറിച്ചുള്ള ആലോചനയിലേക്ക് വിശ്വാസിയെ നയിക്കേണ്ടതിന് പകരം ഈ പാപമാണ് നിങ്ങളെ ഭരിക്കുന്നത്, ഈ പാപത്തിന്റെ ഫലമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ, ഈ പാപമാണ് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നത് അപകടകരമാണ്. അങ്ങനെ പാപത്തെ ആധിപത്യ സ്വഭാവമുള്ള ഒന്നായി നമ്മുടെ മേൽ വിധിയാളനായി ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന വേദനകൾക്കും കാരണം പാപമാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ പഠിപ്പിക്കുന്നത് അടിമത്തത്തിലേക്ക് കൊണ്ടുപോകലാണ്. അതുകൊണ്ട് നിങ്ങൾ കുമ്പസാരിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അന്ധവിശ്വാസമുണ്ട്. നമ്മുടെ പ്രവൃത്തികളിലൊക്കെ കുറവുണ്ട്. നമ്മുടെ പ്രവൃത്തികളിലൊക്കെ കുറവ് നോക്കി ഓരോ സമയവും വടിയെടുത്ത് അടിക്കുകയല്ല ദൈവം ചെയ്യുന്നത്. നമുക്ക് ജീവിതം ഒരവസരമാണ് ക്രിസ്തുവിനോടുള്ള സ്നേഹം പ്രഖ്യാപിക്കാൻ, ക്രിസ്തുവിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ, സ്വയം സമർപ്പിക്കാൻ. അതെത്രത്തോളം നമുക്കാകുന്നുണ്ടോ എന്ന ആത്മപരിശോധനയാണ് വേണ്ടത്. നിരന്തരമായി നാം പാപത്തെ നമ്മെ അടിമപ്പെടുത്തുന്ന ഒരു ഭാരമായി ചുമക്കുന്നു. അത് അപകടകരമായ വീഴ്ചയാണ്. അതുകൊണ്ട് പാപത്തെ നിസ്സാരവൽക്കരിക്കണമെന്നല്ല പറഞ്ഞതിനർത്ഥം. ഹൃദയബോധ്യത്തോടെ നമുക്ക് കുമ്പസാരക്കൂടിനെ സമീപിക്കാൻ പറ്റണം. ഹൃദയബോധ്യത്തോടെ, ഈ പ്രവൃത്തികളല്ല, അതിന് ആന്തരിക ഭാവത്തിലേക്കാണ് തിരിയേണ്ടത് എന്നിടത്താണ് നാം എത്തിച്ചേരേണ്ടത്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 16:8 പറയുന്ന പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമുള്ള ബോധ്യങ്ങൾ നമ്മളെ നയിക്കേണ്ടത് ഈ നിലയ്ക്കാണ്. അതുകൊണ്ട് നാം പരിശോധിക്കണം, ദൈവവുമായുള്ള ബന്ധമെങ്ങനെ, സഹോദരനുമായുള്ള ബന്ധമെങ്ങനെ, എൻ്റെ മനസ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ ഞാൻ ചലിക്കുന്നത്, ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ചാണോ? ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് നിങ്ങൾ ആത്മാവിനാൽ നയിക്കപ്പെടുമെങ്കിൽ നിങ്ങൾ ജീവിക്കും. ആത്മാവിൻ്റെ നയിക്കപ്പെടലിനനുസരിച്ച് ജീവിക്കാൻ പരിശുദ്ധാത്മാവിൽ ആത്മാവ് ബലം പ്രാപിക്കുകയും ആത്മബോധത്തോടെ ജീവിക്കുകയും സാഹോദര്യത്തിലും ദൈവസ്നേഹത്തിലും വളരുകയും ചെയ്യാൻ ക്രിസ്തുവിൽ നമുക്ക് കഴിയും. ആ വഴിയാണ് വിശ്വാസത്തിന്റെ വഴി. ആ വഴിയെ ചലിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. അവൻ നമ്മെ അടിമപ്പെടുത്തില്ല. ക്രിസ്തുവിൽ നാം വിമോചിതരാണെന്ന് വിശ്വസിക്കാം. നമുക്കൊരു മധ്യസ്ഥനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. അതുകൊണ്ട് അവനിൽ ആശ്രയിച്ച് ആത്മാവിന്റെ പ്രേരണയ്ക്ക് വിധേയപ്പെട്ട് ഈ ലോകത്തിലെ താല്പര്യങ്ങൾ അതിജീവിച്ച് ക്രിസ്തു സ്നേഹത്തിൽ പുരോഗമിച്ച് ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നവരായി ജീവിക്കാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. ദൈവം നമ്മെ എല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.